ഇസ്ലാമിൽ വർഗീയത ആരോപിക്കുന്നവർ കാര്യം ഓർക്കണം. ഇത് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ അനുഗ്രഹീതമായിരിക്കുന്ന മണ്ണാണ്. ഇവിടെയാണ് മാനവികപരമായ സൗഹൃദത്തെ പൂത്തുലിഞ്ഞുകൊണ്ട് ഒരുപാട് വസന്തങ്ങൾ തീർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളും കോന്തു നായരും തോളോട് തോളുരുമ്മിക്കൊണ്ട് പ്രവർത്തിച്ചത്. ഇവിടെയാണ് ഇസ്ലാമിന്റെ ഇന്ത്യൻ മുസ്ലിമുകളുടെ അഭിമാനമായി ബാഫക്കി തങ്ങളും തന്റെ കൂടെ നിന്നുകൊണ്ട് ആർ ശങ്കറും പട്ടും താണുപിള്ളയും ഏകോദര സഹോദരങ്ങളായി മാനവികതയെ നമ്മുടെ രാജ്യത്ത് ഉയർത്തി കാണിച്ചത്. സൗഹൃദമായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ പ്രചാരണമെന്ന് കാണാൻ സാധിക്കുമെങ്കിൽ മഹാനായ ബാഫക്കി തങ്ങൾ നമ്മൾ പഠിക്കുന്നത് ഏതറ്റം വരെയും സൗഹൃദത്തിന് വേണ്ടി പോകാൻ തയ്യാറായി നിൽക്കുകയും വർഗീയതയുടെ തരിമ്പ് പോലും ഏശാത്ത വിധത്തിൽ തന്റെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു പ്രിയപ്പെട്ട ബാഫക്കി തങ്ങൾ. നടുവട്ടത്ത് ഒരു ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം പള്ളിയുടെ മുമ്പിലൂടെ പോകുന്ന ഘോഷയാത്രയിൽ പള്ളിക്ക് മുമ്പിൽ ചെണ്ട കൊട്ടണമെന്നും ഹദിന പൊട്ടിക്കണമെന്നും വെടിക്കെട്ട് പൊട്ടിക്കണമെന്നും ചിലർ തീരുമാനിച്ചു എന്ന വാർത്ത നാടാകെ പരന്ന സമയത്ത് നടുവട്ടം പള്ളിയുടെ പരിസരത്ത് മഗ്‌രിബ് നിസ്കരിക്കാവുന്ന സമയത്ത് ജനങ്ങൾ തടിച്ചുകൂടുകയാണ്. മുസ്ലിമീങ്ങളാണ് എല്ലാവരും. അവരുടെ ലക്ഷ്യം ഞങ്ങൾ പള്ളിയിൽ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത് മുന്നിലൂടെ കടന്നു പോകുന്ന ഹൈന്ദവ ഘോഷയാത്ര പള്ളിക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് ചെണ്ട കൊട്ടിയാൽ, അവിടെ വെച്ചുകൊണ്ട് പടക്കം പൊട്ടിച്ചാൽ അത് തടയാനാണ്. വേണ്ടി വന്നാൽ ഷഹീദാകാനും ഞങ്ങൾ തയ്യാറാണ് എന്ന തയ്യാറെടുപ്പോടുകൂടി നടുവട്ടം പള്ളി മുഴുവനും രണ്ടു നിലയിലും ജനനിബിഡമായി കൊണ്ട് സാന്നിധ്യം കൊണ്ട് മുസ്ലിമീങ്ങൾ തിങ്ങി നിൽക്കുകയാണ്. എവിടെന്നോ എന്നറിയില്ല, അവിടെ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ, മഹാനായ ബാഫഖി തങ്ങൾ അവരുടെ മുമ്പിൽ കൊണ്ട് മഗ്‌രിബ് നമസ്കാരാനന്തരം എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ചില ആളുകൾ പള്ളിയെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്നിവിടെ മഗ്‌രിബിന് വന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഹൈന്ദവതയുടെ ഉത്സവമാണ്. അവരുടെ ഘോഷയാത്ര പള്ളിയുടെ മുമ്പിലൂടെ പോകുമ്പോൾ നിങ്ങൾ അവരെ തടയാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ് എന്നും അറിയാൻ സാധിച്ചു. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി തന്നെ പറയാം. ബാഫക്കി തങ്ങൾ പറയുകയാണ്, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവർ പള്ളിയെ ബഹുമാനിക്കുന്നവരാണ്. പക്ഷേ ഏതെങ്കിലും വർഗീയവാദികൾ പള്ളിയുടെ മുമ്പിലൂടെ പോകുമ്പോൾ ചെണ്ട കൊട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പള്ളിയെ ബഹുമാനിക്കണമെന്ന് അവരെ നിർബന്ധിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കേണ്ട കാര്യം നമ്മുടെ മതത്തിലില്ല. അതുകൊണ്ട് ആരായിരുന്നാലും ശരി, അവർ ഘോഷയാത്ര പോകുമ്പോൾ അവർ ശബ്ദമുഖരിതമാക്കിയാലും പടക്കം പൊട്ടിച്ചാലും അവർ ചെണ്ട കൊട്ടിയാലും പള്ളി കോമ്പൗണ്ട് വിട്ടുകൊണ്ട് ഒരാളും പുറത്തു പോകാൻ പാടില്ല. അതുകൊണ്ട് ഞാനിവിടെ കാവൽ നിൽക്കുന്നു, പള്ളിയുടെ കോമ്പൗണ്ട് അടക്കുകയാണ്, ഒരാളും പള്ളിയുടെ പറമ്പ് വിട്ടുകൊണ്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അന്ന് ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും സാധിച്ചിരുന്നില്ല. മഹാനായ ബാഫഖി തങ്ങൾ അവരെ തടഞ്ഞു നിർത്തുകയാണ്. ബാഫഖി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പള്ളിയുടെ കോമ്പൗണ്ട് കൊണ്ട് വിട്ടു പോകണ്ട, ഞാനിവിടെ കാവൽ നിൽക്കുകയാണ്. തങ്ങൾ അനുസരിച്ചുകൊണ്ട് അവർ മുഴുവൻ ആളുകളും അവിടെ നിന്നു.
ആരും പോകാൻ വേണ്ടി തയ്യാറായില്ല. ഈ വാർത്ത ക്ഷേത്രത്തിന്റെ അകത്തെത്തുകയാണ്. ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞു, ആരോ പറഞ്ഞിരിക്കുന്നു പള്ളിയുടെ മുമ്പിലൂടെ പോകുന്ന ഘോഷയാത്രയിൽ ചെണ്ട കൊട്ടുമെന്ന്. ആരാ പറഞ്ഞത് എന്നറിയില്ല. ബാഫഖി തങ്ങൾ അവിടെ കാവലിരിക്കുകയാണ്. അവരെ പുറത്തിറക്കാതെ സംഘർഷഭരിതമായ അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി തങ്ങൾ പള്ളിയിലെ മുഴുവൻ മുസ്ലിമുകളെയും പള്ളിക്കകത്ത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആരാണ് ഇത്തരം തെറ്റായ പ്രചരണം ബാഫഖി തങ്ങളെ പോലുള്ളവരുടെ മുമ്പിൽ എത്തിച്ചത് എന്നറിയില്ല. ആര് പറഞ്ഞാലും ആരറിയാലും അറിയിച്ചില്ലെങ്കിലും ശരി, നമ്മൾ ഈ ക്ഷേത്ര കമ്മിറ്റി തീരുമാനമെടുക്കുന്നു, ഈ വർഷം ഘോഷയാത്ര വേണ്ട, നമ്മൾ ഘോഷയാത്രയെ തന്നെ നടത്തുന്നില്ല എന്ന് പൂർണ്ണമായി തീരുമാനിക്കുകയും ഹൈന്ദവരും സൗഹൃദത്തോടുകൂടി മുസ്ലിമീങ്ങളും സാഹോദര്യത്തോടുകൂടി അവിടെ വിട്ടിറങ്ങി പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാത്തെടുക്കപ്പെട്ടതാണ് കേരളത്തിലെ മുസ്ലിമീങ്ങളുടെയും ഹിന്ദുക്കളുടെയും സൗഹൃദപരമായിരിക്കുന്ന അന്തരീക്ഷം. ആ സൗഹൃദപരമായ അന്തരീക്ഷത്തിനപ്പുറത്ത് പുതിയ വിഷയവുമായി കടന്നു വന്നുകൊണ്ട് സ്പർദ്ധകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഏത് വർഗീയ കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയാലും മതേതര കേരളം സൗഹൃദപരമായി കൊണ്ട് തന്നെ കാത്തുകൊണ്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെയാണ് വർഗീയത ഏത് ഭാഗത്ത് വന്നാലും തടയാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായി നമ്മുടെ കേരളത്തിലെ ഹിന്ദു മുസ്ലിം കൂട്ടായ്മ രൂപപ്പെട്ടു വരണമെന്ന് പറയാൻ സാധിക്കുന്നത്. അതുതന്നെയാണ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ സൂചിപ്പിച്ചത്. മതസ്പർദ്ധകൾ വളർത്തുന്ന ഒരു പ്രഖ്യാപനം ഒരാളുടെ ഭാഗത്തു കൊണ്ട് ഉണ്ടാകാൻ പാടില്ല. പരമാവധി സൗഹൃദത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിനാൽ നിയമത്തിന്റെ കുരുക്ക്, നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കാനും തയ്യാറാകേണ്ടതുണ്ട്. വർഗീയമായി മുസ്ലിമീങ്ങളെ മുഴുവനും ആക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും ശരി, ഞാൻ ആ ഭാഗം അവിടെ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്ത് നമ്മുടെ സൗഹൃദപരമായി ദാറുൽഹുദയുടെ ക്യാമ്പസിൽ വെച്ചുകൊണ്ട് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. പുതിയതിനെ സ്വീകരിക്കാനും പഴയതിനെ കൈയൊഴിയാതിരിക്കാനുമാണ്. പ്രിയപ്പെട്ട വി.ഡി. സതീശൻ വളരെ ഹ്രസ്വമായ വാക്കിൽ അദ്ദേഹം നമ്മോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളിയെ നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ട് വളരാൻ നമ്മൾ തയ്യാറാകണം. പക്ഷെ പഴമയെ കൈയൊഴിയേണ്ടതില്ല. യാഥാസ്ഥികത്വത്തെ കൈയൊഴിയാതെയാണ് നവോത്ഥാനത്തെ സുന്നികൾ ഇന്ന് വരെ സ്വീകരിച്ചത്. സുന്നി സമുദായം എന്ന് പറയുന്നത് ഒരുപക്ഷെ പഴയ കാലഘട്ടങ്ങളെ വിസ്മരിക്കാതെ പോകുമ്പോൾ അവർ യാഥാസ്ഥികർ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചേക്കാം. ഇത് ശരിയാണ്. മുസ്ലിമീങ്ങൾ, സുന്നികൾ യാഥാസ്ഥികന്മാരാണ്. യാഥാസ്ഥികത്വം എന്ന പദത്തിന്റെ അർത്ഥം പഴമയെ അതേപടി പിന്തുടരുന്നവരാണ് എന്നാണെങ്കിൽ മുസ്ലിമീങ്ങളായ ഇന്ത്യയിലെ ലോകത്തിലെ സുന്നികൾ യഥാർത്ഥത്തിൽ യാഥാസ്ഥികന്മാർ തന്നെയാണ്. പഴമയെ അതേപടി പിന്തുടരുന്നവർ തന്നെയാണ്. പക്ഷേ ഒരിക്കലും സുന്നികൾ ഈ രാജ്യവുമായി, നമ്മുടെ നാടുമായി, നമ്മുടെ ലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിലവാരവും വെച്ച് പുലർത്താത്ത യാഥാസ്ഥികത്വത്തിന്റെ അപ്പുറത്തുള്ള ചില ജീർണതകളെ താലോലിക്കുന്നവരല്ല. ജീർണതയെ താലോലിക്കാതെ നവോത്ഥാനപരമായ ഗുണമേന്മയെ വെച്ച് പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നവരാണ്. ആ രംഗത്ത് നമ്മുടെ ഈ ദാറുൽഹുദയുടെ ക്യാമ്പസ് മഹാനായിരിക്കുന്ന മമ്പുറം സയ്യിദ് അലവി തങ്ങളാൽ സമ്പുഷ്ടമാക്കപ്പെട്ട മണ്ണാണ്. നവോത്ഥാനവും യാഥാസ്ഥികത്വവും ഒന്നിച്ചു ചേർന്ന മമ്പുറം സയ്യിദ് അലവി തങ്ങൾ 500 വർഷം മുമ്പാണ് നമ്മുടെ കേരളത്തിൽ ചരിത്രപരമായി നിർമ്മിതി ആരംഭിച്ചതെങ്കിൽ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥം തുഹ്ഫത്തുൽ മുജാഹിദീനാണ്. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത് മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവാണ്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെ വലിയൊരു അധ്യായമാണ് രചിച്ചതെങ്കിൽ 15 നൂറ്റാണ്ടപ്പുറത്ത് കേരളത്തിൽ ഇസ്ലാം മതത്തിന്റെ ദൈവത്തെ നിർവഹിച്ചിട്ടുണ്ടെങ്കിലും 5 നൂറ്റാണ്ട് കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ചരിത്രത്തെ നിർമ്മിക്കുന്ന രേഖപരമായി നമുക്ക് വായിക്കാൻ സാധിച്ചതെങ്കിൽ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥമായ തുഹ്ഫ നമുക്ക് ഓതി തന്നത്, നമുക്ക് പഠിപ്പിച്ചത്, എഴുതി തന്നത് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യാഥാസ്ഥികന്മാരായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ദേഹം തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതിയ ആളാണെങ്കിൽ അദ്ദേഹം തന്നെയാണ് മങ്കൂസ മൗലൂദും എഴുതിയത്. മങ്കൂസ മൗലൂദ് എഴുതിയ അതേ യാഥാസ്ഥികൻ തന്നെയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതിയത്. അതോടൊപ്പം തന്നെ ഖാസി മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ അദ്ദേഹം എഴുതിയതാണ് മൊഹിദ്ദീൻ മാലയെങ്കിൽ അദ്ദേഹം എഴുതിയത് തന്നെയാണ് ഫത്ഹുൽ മുബീൻ, അതോടൊപ്പം തന്നെ അൽ ഖുത്ബത്തുൽ ജിഹാദിയ. രണ്ടും ഇത് ഞാൻ നിങ്ങളുടെ മുമ്പ് വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, യാഥാസ്ഥികരായ പൗരാണിക പാരമ്പര്യ പണ്ഡിതന്മാരാണ് പോർച്ചുഗീസുകാർക്കെതിരെ സമരം നടത്തുന്നതിലും അധിനിവേശത്തെ വെല്ലുവിളിക്കുന്നതിലും രാജ്യത്തിന്റെ സൗഹൃദത്തെ കെട്ടിപ്പടുക്കുന്നതിലും നിർണായകമായ പങ്ക് വഹിച്ചത്. എങ്ങനെയാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞത്? ഹിന്ദുവായ സാമൂതിരി, ഹിന്ദുവായ സാമൂതിരി നമ്മെ ഭരിക്കാൻ അധികാരത്തിലിരിക്കട്ടെ, അദ്ദേഹം അധികാരസ്ഥനാവട്ടെ, അതുകൊണ്ട് പടവാളേന്തിക്കൊണ്ട് ഷഹീദാവാൻ വേണ്ടി തയ്യാറായാൽ യുദ്ധം ചെയ്യാൻ പോലും മുസ്ലിമുകൾ സമരം നയിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഖാസി മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അൽ ഖുത്ബത്തുൽ ജിഹാദിയ എഴുതിയത്. അദ്ദേഹത്തിന്റെ ഖുതുബയിൽ മുഴുവനും പറഞ്ഞിട്ടുള്ള വാക്യങ്ങൾ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഹിന്ദുവിന്റെ ഭരണം സംരക്ഷിക്കാൻ, ഹിന്ദുവാണ് അധികാരത്തിൽ വരുന്നത്, ഇരിക്കുന്നത് സാമൂതിരിയാണ്. സാമൂതിരി എന്ന് പറഞ്ഞാൽ സകലമാന ദേവതകളെയും തന്റെ പൂജാമുറി പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രഭാതവേളകളിലും തന്റെ സമയങ്ങളിലെല്ലാം പ്രാർത്ഥന നിർവഹിക്കുന്ന ഏറ്റവും നമ്പർ 1 ഹൈന്ദവതയുടെ ഒരു പ്രസ്ഥാനനായി പ്രവർത്തിക്കുകയായിരുന്നു സാമൂതിരി മഹാരാജാവ്. ആ സാമൂതിരിയായ ഹിന്ദു അധികാരത്തിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കീഴിൽ ജനങ്ങളായി ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും നായരും മാപ്പിളമാരും കഴിഞ്ഞുകൂടട്ടെ അതിന് എതിരെ വരുന്ന പോർച്ചുഗീസുകാരുടെ സമരം നടത്താൻ ജിഹാദ് നടത്തട്ടെ. യുദ്ധം എന്നത് ഇസ്ലാമിലെ ജിഹാദ് എന്ന് പറയുന്ന വാക്ക് അതാണല്ലോ പിസി ജോർജ് മാർ പലപ്പോഴും ഉദ്ധരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ ഹിന്ദുക്കൾക്ക് നേരെ, കാഫര്യങ്ങൾക്ക് നേരെ, മുസ്ലിം മുശ്രിക്കങ്ങൾക്ക് നേരെ മുസ്ലിമീങ്ങൾ ആയുധമെടുക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നു എന്ന് പറയുന്നവർ അവർ പഠിക്കണം. രാജ്യത്തിന്റെ ചരിത്ര നിർമ്മിതി 500 കൊല്ലം മുമ്പാണെങ്കിൽ പണ്ട് പണ്ടേ ഈ മലയാളക്കരയും ഈ മലബാർ പ്രദേശവും ഭരിച്ചിരുന്നത് സാമൂതിരിയാണ്. ആ സാമൂതിരിയുടെ അധികാരത്തെ നിലനിർത്താനും പോർച്ചുഗീസുകാരെ തുരത്താനും ബദറിന്റെയും മുഹദിന്റെയും പശ്ചാത്തലത്തിൽ ഇറങ്ങിയ ആയത്തുദ്ധരിച്ചുകൊണ്ടാണ് മഹാന്മാരായ ആലിമീങ്ങൾ സമര പോരാട്ടം നടത്താൻ കുഞ്ഞാലി മരക്കാർമാർക്ക് പ്രചോദനം കൊടുത്തതെങ്കിൽ ഹിന്ദുവിന്റെ അധികാരത്തിന് വേണ്ടി ജിഹാദ് നടത്തണം എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇസ്ലാമിന്റെ ഭരണം സംസ്ഥാപിക്കാനല്ല, ഇസ്ലാമിന്റെ ഭരണം ഉണ്ടാക്കാനല്ല ജിഹാദ്. ഇസ്ലാമിൽ ഒരിക്കലും ജിഹാദ് കൊണ്ട് ഇസ്ലാമിന്റെ ഗവൺമെന്റ് ഉണ്ടാക്കാനല്ല. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ കൊണ്ട് മദീനയിലേക്ക് പുരോയാനം അല്ലെങ്കിൽ പലായനം നടത്തിയപ്പോൾ അവിടെ സ്ഥാപിക്കപ്പെട്ട ഇസ്ലാമിക രാജ്യം ഭൂരിഭാഗം അമുസ്ലിമീങ്ങളാണ്. ഇവിടെ പ്രിയപ്പെട്ട വി ഡി സതീശൻ ഇവിടെ പറഞ്ഞല്ലോ, വളരെ വ്യക്തപരമായി കൊണ്ട് പറഞ്ഞല്ലോ, മദീന എന്ന് പറയുന്നതിന്റെ ഗവൺമെന്റ്, ഇസ്ലാമിന്റെ ഗവൺമെന്റ് ആദ്യമായി കൊണ്ട് മദീനത്തെ സ്ഥാപിച്ചതെങ്കിൽ അവിടെ വരുന്ന 10,000 മനുഷ്യരുടെ കണക്കെടുത്ത് പരിശോധിച്ചപ്പോൾ 10,000-ൽ 4,000-ത്തോളം യഹൂദികളാണ്. 10,000-ൽ 4,000-ത്തോളം യഹൂദികളാണ്. അതിന്റെ പകുതിയോളം ക്രിസ്ത്യാനികളാണ്. 1500-ൽ താഴെ മാത്രമാണ് മുസ്ലിമീങ്ങളുള്ളത്. വളരെ തുച്ഛമായ മുസ്ലിമീങ്ങളെ വെച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ഗവൺമെന്റ് സ്ഥാപിക്കാൻ, മദീന എന്ന ഇസ്ലാമിന്റെ ആദ്യത്തെ റിപ്പബ്ലിക് സ്ഥാപിക്കാൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധിച്ചെങ്കിൽ ബഹുസ്വരതയിലാണ് ഇസ്ലാമിന്റെ ഗവൺമെന്റ്. നാനാത്വത്തിൽ ഏകത്വത്തിന്റെ മുഖത്താണ് ഇസ്ലാമിന്റെ ഗവൺമെന്റ്. ഇസ്ലാം മതേതരത്വത്തിന്റെ ഗവൺമെന്റാണ്. ഇസ്ലാം ഒരിക്കലും ജിഹാദ് കൊണ്ടല്ല ഗവൺമെന്റ് സ്ഥാപിച്ചത്. സൗഹൃദത്തിന്റെ വലയത്തിലാണ്, പരസ്പരമുള്ള പാരസ്പര്യത്തിന്റെ വലയത്തിലാണ്, ബഹുസ്വരതയുടെ വലയത്തിലാണ് ഇസ്ലാമിനെ സ്ഥാപിച്ചതെങ്കിൽ ആ ഇസ്ലാമിന്റെ ഗവൺമെന്റ് സ്ഥാപിച്ചത് അവിടെ ജിഹാദ് കൊണ്ടല്ല. എന്നാൽ ജിഹാദ് നടത്താൻ വേണ്ടിയുള്ള ആഹ്വാനം കൊടുത്തത് ഹിന്ദുവിന്റെ ഹിന്ദുവിന്റെ അധികാരം സ്ഥാപിക്കാനാണ്.